മഹാത്മാ യാത്രാ ഗ്രൂപ്പിന്റെ സേവാഗ്രാം സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു ശ്രമദാനം നടത്തി. 4-ാം തീയതി രാവിലെ ശ്രീ ജമൻലാൽ ബജാജിന്റെ പേരിലുള്ള ലൈബ്രറിയും റിസർച്ച് സെന്ററിന്റെയും അടുത്ത ആയി പുതിയതായി പണിയുന്ന മ്യൂസിയത്തിന്റെ മുൻപിലുള്ള സ്ഥലം ശ്രമദാനത്തിലൂടെ വൃത്തിയാക്കി അവിടെ ഒരു അലോവേര ഗാർഡൻ ഉണ്ടാക്കി.
എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു.
നമ്മൾ ഇല കത്തിക്കല്ലേ, ഇത് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളവിടെ
വാരിക്കൊണ്ട് വാരിക്കൊണ്ട് അങ്ങോട്ട് ഇടാലോ.
കൊട്ട വേറെ തരാം. അല്ല, ഇത് ഇലയുണ്ടല്ലോ, നമ്മളിവിടെ വെള്ളത്തിന് കുറവുള്ളതുകൊണ്ട് ഇല കൊണ്ടാണ് നിറയ്ക്കുന്നത്. വെള്ളം അങ്ങനെ ആവശ്യമുണ്ട്. അല്ല, അതിന്റെ അകത്തായി കഴിയുമ്പോൾ പിന്നെ ഇത് വരും. ഞാൻ വേറെ കൊട്ടമുണ്ട് അവിടെ വെക്കാം.
പുല്ല്.
അല്ലല്ല, മുറ്റത്ത് ഇഷ്ടംപോലെ പുല്ലുണ്ടാവാറുണ്ട്. അമ്മ ഒന്ന് പറിക്കടി, ഈ ഭാഗെങ്കിലും പറിക്കടി എന്നൊക്കെ പറയും.
ചാക്കോ സാർ അവിടെ റെഡിയാകുന്നേ ഉള്ളൂ.
നമ്മുടെ ഒരാവേശത്തിന് ഇതെടുത്ത് വെച്ച് ജോസേട്ടനെ എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. എന്നാലും ഞാൻ ജോസേട്ടന്റെ ആവേശം എനിക്ക് പിടിച്ചിട്ടില്ല.
ഞാൻ റെഡിയാണ്.
സാറേ, അവിടുന്ന് ഇത്രയൊക്കെ ഇതിനനുസരിച്ച് ഓരോന്ന്.
അത് മതി.
അതൊന്ന് കിളക്കണട്ടത് ശരിയാണ്.
ക്ലീൻ ക്ലീൻ ആയിട്ട് നമ്മൾ ചെയ്യണ, നീറ്റ് ആൻഡ് ക്ലീൻ. ഞാൻ ടീച്ചർ ഉഷാറായിട്ടാണ്.
കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ.
ആ സ്ഥലം കാണിച്ചോ സാറ്, അവിടെ അടിക്കാം ഞങ്ങള്.
ആ, ഇവിടുന്ന് ഇല നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇവിടെ നിന്നുണ്ടോ ഇല കളക്ട് ചെയ്തത്?
കേട്ടോ.
ഇവിടെ മുഴുവൻ നിറച്ചിരിക്കുകയാണ്.
ആ, അപ്പൊ ഇതിന് ഞങ്ങൾ അവിടെ നിന്ന് അടിച്ചിട്ട്
ഇവിടുന്ന് അടിച്ചു.
ആ, അങ്ങോട്ട് വരാം.
തന്നാരെ കണ്ണ് തന്നാലെ ഞാൻ കളച്ചപ്പ് കിടക്കുന്നു, കളച്ചാൽ കിടക്കുന്നു, അതുകൊണ്ടാട്ടാ. അത് വേണ്ട.
ഞാൻ എടുത്തിട്ടുണ്ട്.
പിന്നല്ല.
ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി പൊക്കോ.
വേണ്ട, മണ്ണൊന്നും കളയണ്ട. ഓരോന്നോരോന്ന് നട്ടോളുക.
നടുമ്പ് വെള്ളം ഒഴിക്കണ.
അവ ഒഴിക്കാം, നമുക്ക് ബക്കറ്റുണ്ടല്ലോ.
ഇത് ചൂട്ടിലെ ഇതാണ് കിളുക്കുന്നത്.
ആ ചെറിയ ഇത് വേണം.
അത് മുഴുവനുമായിട്ട് പോകും, അത് സാരമില്ല.
സാറേ, അത് അവിടെ മിഡിലി വെക്കാം.
ഇതോടെ
മിഡിൽ വെക്കാം. ഇത് അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ, അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ.
മൊത്തം എടുക്കണ്ട.
ഇത് പിടിക്കുമെന്ന് തോന്നുന്നില്ല, നോക്കാം, ശ്രമിച്ചു നോക്കാം. മതിയോ? നമ്മളെ എല്ലാവർക്കും വേണോ? എല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാവർക്കും ഓരോന്ന്. അല്ലല്ല, ഒന്ന് കൊത്തണേ, അങ്ങനെ പോരെയല്ല. അത് വലുതായി, അത് എടുത്തിട്ട് കാര്യമില്ല.
എടുത്തിട്ട് 10 പേരെ തൊഴിലുറപ്പ്.
ആളെ കിട്ടിയ നാളെ കിട്ടിയെന്നല്ലേ?
രാജു 10 പേരെ തൊഴിലുറപ്പ്.
മറ്റേ ഫോട്ടോ കഴിഞ്ഞ പിന്നെ മാറാലോ അല്ലേ?
നടാൻ തുടങ്ങി.
അവസാനം കുഴി കാണുകയല്ല നടാനായിട്ട്.
എന്തായാലും സേവാഗ്രാമി വന്നിട്ട് നമ്മള് ചെടി നട്ടെന്ന് പറയാലോ, ഗാന്ധിജിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാവും.
കറ്റാർ വാഴ.
ഒരെണ്ണം നമ്മൾ
ഇത് പാടാണ് കേട്ടോ, ഇത്തിരി അടുത്ത് പോയി.
ഞാൻ കുഴിച്ചല്ല, ഞാൻ ഈ കുഴിയൊന്നും വലുതാത്തുള്ളൂ.
നമുക്ക് രണ്ടാം കൂടെ ഒരെണ്ണം നടാം. ആ കൂമ്പോട് അപ്പൊ ഇങ്ങനെ ഫോട്ടോ ഉണ്ട്.
മറിഞ്ഞു പോകും, മറിഞ്ഞു പോകും അങ്ങനെ.
മണ്ണ് വീഡിയോ ഓണാക്കി വെച്ചു.
ഇതിന് വെള്ളം ഒഴിക്കൂലേ?
വെള്ളം അവസാനം ഒന്നിച്ചൊഴിക്കും. പൈപ്പ് റെഡിയാക്കിയിട്ടുണ്ട് സാറ്. Okay, thank you.
അപ്പൊ നാളെ ആരാ വെള്ളം ഒഴിക്കുന്നത്? നിങ്ങൾ നിൽക്കണ്ടേ? നിങ്ങളിവിടെ നിൽക്കേ.
ഇത് മറ്റേ ആഫ്രിക്കൻ അല്ലേ?
അത് വേറെ കാര്യം.
ഭയങ്കര പ്രശ്നമാണ്.
അതെ, അവിടെ പക്ഷെ ഇത്
ടീച്ചർക്ക് വെക്കാനാ.
ഇങ്ങനെ ഇവിടെ കുഴി വരണ്ടേ?
ആ അവിടെ ഒരു കുഴിയുണ്ട്.
അവിടെ പിന്നെ ഇങ്ങോട്ട് വിടാം. അപ്പൊ ഇത് അടുത്ത് പോയി.
ഇല്ല, ഇത് മണ്ണിട്ട കാരണം അവിടെ ഒഴിവാക്കിയിട്ട് ഇവിടെ കുഴിച്ചത് അതിന്റെ ലെവല്.
അപ്പൊ പിന്നെ നമ്മുടെ ഇത് മാറിപ്പോവും. അതിന്റെ ആ ഒരു അകലം വരില്ലേ, ഓർഡറായി പോകും.
ഇത് വലുതാവുമ്പോഴേ അതിന്റെ ഒരു അലോകം.
ആ ലെവല്
അലോവേര ആയതുകൊണ്ട് വളർന്ന് വലിയൊരു മരാവട്ടെ എന്ന് ആശംസിക്കാൻ പറ്റൂല.
അല്ല, ഇവിടെ മരം പോലെ ആയിട്ടുണ്ട്.
മണ്ണിട് പുള്ളിയെ ഇനിയിട് മാഷേ, ഇനി മണ്ണിട് മാഷേ.
അതന്നെ ഈ ലെവലിൽ കുഴിച്ച്.
ഇനി വെച്ച്, ഇനി വെച്ച്, അങ്ങനെ ഇനി വെച്ച് താത്തല്ലേ, അധികം താത്തല്ലേ. ഇനി മണ്ണ് ഫില്ല് ചെയ്യും. സൈഡ് മണ്ണിട്, നിറയെ മണ്ണിട്. മണ്ണ് വീട്, ആ മണ്ണ് വീട് മതി. തെറ്റിയില്ലേ?
ഇനി ഇതിനകത്തുനിന്നേ
മണ്ണ് അടിയിലേ ഒരു 3 ഇഞ്ച് വേണം. അപ്പൊ ഈസിയായിട്ട് വേരും പോകുന്നു. അതിനാ കുഴി കുഴിക്കേണ്ടത് കേട്ടാ.
അടുത്ത് അതാണ് ഇളക്കണ സാധനം.
അതിനാണ് കുഴി കുഴിക്കേണ്ടത്. മേഡം. ആ അങ്ങനെ ശരിയായി.
ഫോട്ടോ സെഷൻ കഴിഞ്ഞാ പോവല്ലേ? ഇവിടെയല്ലേ?
എന്റെ അലോവേര ഇതാണ്. ഇതാ പേരെഴുതി വെക്കണം.
രാജു
പേരെഴുതി വെക്കുന്നു. എന്റെ അലോവേര ഇതാ.
ഇത്ര കുഞ്ഞേതാ?
ഈ പുല്ല് കൊണ്ട് കളയൂ.
ഏകദേശം സെന്റർ ഭാഗത്ത്
ഇങ്ങനെ പറ്റുമോ?
ഇനി നമ്മൾ വെള്ളം ഒഴിക്കും.
അത് വെള്ളം ഒഴിക്കല്ല, അതിനോട് ചവറിടൂ. ഇത് ചുറ്റും ചവറിടണം. ഈ ചെടി നട്ടില്ലേ, അതിന് ചുറ്റും ചവറ് കൊണ്ടിടൂ. എന്നിട്ട് വെള്ളം ഒഴിക്കൂ കേട്ടാ, എന്നാലേ പറ്റുള്ളൂ. ഇതിപ്പോ പോകും.
അവിടെ
വെള്ളം ഒഴിക്കണം.
ആദ്യം വെള്ളം ഒഴിച്ചിട്ട്
ചവറായിക്കോട്ടെ.
അതായത് ഈ ലെവലിൽ
ഇത് വലുതാണ്, ഇതിന് ലെവലില്ല.
അല്ല, വലുതായാലും ആ ലെവലിൽ ഇരിക്കണം.
പുറത്തുള്ള മണ്ണാണ്.
കുറച്ചുകൂടി കയറിക്കോട്ടെ.
നമ്മുടെ സീനിയറാണ്.
അതെ, കുറച്ചുകൂടി കയറിക്കോട്ടെ കുഞ്ഞോനെ.
അങ്ങട് ഇങ്ങട്.
ആ പുല്ലില് നമ്മള് അല്ല, നമ്മൾ കൊറേ ഇത് പറ്റിക്ക് ചെയ്തിട്ടുള്ളതല്ലേ, അതിപ്പോ ഗുണായി.
എന്താ വിചാരിക്കും?
തെറ്റാണെന്ന് തോന്നിയാ തെറ്റായിട്ടുള്ള കാര്യം അവർക്ക് തിരുത്താൻ പറ്റില്ല വിനോദേ.
അയ്യോ ടീച്ചറെ, നിക്ക് നിക്ക് ടീച്ചറെ.
ആ മണ്ണെടുക്കണ്ട.
ഒന്ന് കഴിയട്ടെ. ആ വെക്കോ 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 വെക്കോ.
മണ്ണെടുക്കോ മണ്ണെടുക്കട്ടെ.
അയ്യോ, പണിക്കാരനെ പണി ചെയ്യാൻ സമ്മതിക്കണില്ലേ?
മേത്ത് കൊള്ളൂട്ടാ. ഏ പിക്കാസ് മേത്ത് കൊള്ളും. ഇതുകൊണ്ടെടുത്താ മതി കല്ല്.
ടീച്ചർക്ക് ഒരു ഇങ്ങോട്ട് ഒരു ടെൻഡൻസി
പിടിക്കാം പിടിക്കാം. നീ അത് വെക്കി, എന്നിട്ട് വെക്കാം. ദാദാ സജ ടീച്ചറെ, അപ്പുറത്ത് അങ്ങോട്ട് നിൽക്ക്. ഒരാൾ ഒറ്റയ്ക്കല്ല.
വയ്യാണ്ടായി അതെടുത്തിട്ട്.
കേക്കേ, അപ്പുറത്തെ സജിത ടീച്ചർ നിൽക്ക്.
അതെ.
അല്ല, അപ്പൊ അത് വെച്ചിട്ടെടുത്താ മതി.
വെച്ചോ വെച്ചോ വെച്ചോ, രണ്ടുപേരും കൂടി വെച്ചോ.
മണ്ണ് മണ്ണ് മാറ്റണ്ട, മണ്ണ്
ആണാ?
ശരി, കഷ്ടപ്പെട്ട് മണ്ണിട്ടുമ്പോ.
മാറ്റണ്ട.
ആണാ?
ഒരറ്റത്ത് പിടിച്ചോ, വിനോദ്
ആ അതാ.
ആ, അങ്ങനെ തന്നെ.
ഒരറ്റത്ത് പിടിച്ചോട്ടെ. ആ.
ഇതിനെന്താ ഇവിടെ പറ്റി?
കല്ലിടണ്ട, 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 കല്ലിടണ്ട.
അതെ, മണ്ണ് കുറച്ചിട്ട് കൊടുക്കും.
ഇതൊക്കെ പോട്ടെ, ഞാൻ വേറെ ഒരു സൂത്രം കാണിച്ചു തരാം.
പാവം. വേണ്ട.
ഇതൊക്കെ പോട്ടെ. അപ്പൊ നമ്മള് അതല്ല, നിങ്ങളൊക്കെ പോവോ? വേറെ സൂത്രം കാണിച്ചു തരാം. കഴിഞ്ഞോ?
വിനോദേട്ടോ, തെങ്ങ് മാറ്റി വെക്കണ പോലെയാ.
കഴിഞ്ഞോ? അതെ.
ആ മണ്ണ് അവിടുന്ന് മാറ്റി, ഏതാണെന്ന് മണ്ണ് മാറ്റി.
രാജു, ഇവര് പോയി കഴിഞ്ഞാൽ എന്റെ ഒറ്റയ്ക്ക് കേട്ടാ. ഞാനാണത് മൊത്തം ചെയ്തെന്നുള്ളത്.
വെള്ളം നിറച്ചിട്ട് നമ്മൾ അവിടെ ഇത് ചപ്പിടുന്നു.
വാ വാ വാ, ഇവിടെ വാ, ഇവിടെ വന്ന് ഇവിടെ ഇട്ട, ഇവിടെ ഇട്ട മക്കളെ, ഇവിടെ ഇട്ട, ബാക്കി ഇട്ടു, ഇവിടെ ഇട്ടാ, ഇവിടെ ഇട്ടാ, ഇവിടെ ഉള്ളൊക്കെ ഇട്ടോ, നിങ്ങൾ ഇട്ടോ, ഇട്ട് കഴിഞ്ഞ് ഞങ്ങളെ ഇവിടുത്തെ കയറ്റിട്ടോ, നിങ്ങൾ ഇട്ടാൻ പിടിക്കുക, അത് ഞങ്ങൾ ഇവിടുന്ന് ചുറ്റിട്ടോളാം.
ജവാൻ. ഒന്നും കൂടി, ഒരു പ്രാവശ്യം കൂടി. ജയ് ജവാൻ.
വീഡിയോ. ജയ് ജവാൻ, ജയ് ജവാൻ, ജയ് ജവാൻ. Thank you.
Mahatma Gandhiji Ki, Mahatma Gandhiji Ki, Mahatma Gandhiji Ki.
Jai.